ഷാഹുൽ ഹമീദ്, പൂക്കോട്ടൂർ, മലപ്പുറം. കാരണം ആദ്യം വരുമ്പോൾ ഒന്നും ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. സാറിന്റെ വീഡിയോ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വരുന്നതിൻ്റെ ഒരു നാല് ദിവസം മുമ്പാണ് കണ്ടത്, അങ്ങനെ ഒരു പെരിന്തൽമണ്ണ അങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെ വീഡിയോ കണ്ട് ഞാൻ ഫോൺ ചെയ്ത് അങ്ങനെ ഇവിടെ വന്ന് കണ്ടു കണ്ട് ചേർന്നതാണ്. ഫസ്റ്റ് വന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല ഒരാഴ്ചയോളം. കാരണം ഒന്ന് അന്ന് പറഞ്ഞാൽ മുപ്പതാള് നാൽപ്പതാളുണ്ടായിരുന്നു അന്ന് വൺ ഡേ ക്ലാസ് ബന്ധപ്പെട്ട്. അപ്പോൾ ഒരാഴ്ച ശരിക്കും ഒന്നും മനസ്സിലായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ആഴ്ചയാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഈ ആഴ്ചയിലാണ് ഞാൻ പൂർണ്ണമായിട്ടും ശരിക്കും പഠിച്ച് റെഡിയായത്. അപ്പോൾ ഏതൊരു അറിയാത്ത ആൾക്കും എത്ര പെട്ടെന്ന് വന്നാലും ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ശരിക്കും പഠിക്കാൻ കഴിയുന്ന ഒരു മേഖല തന്നെയാണ്. അങ്ങനെ വലിയ പ്രയാസത്തിലൊന്നുമില്ല. ഞാൻ ഇതുവരെ ഗൾഫിലായിരുന്നു ഒരു വർഷം മുമ്പ് വരെ. അവിടെ ഒരു ചൈനീസ് തായ്ലൻഡ് റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ശമ്പളത്തൊക്കെ തന്നെയാണ് ജോലി ചെയ്തത്. അപ്പം ഈ ബിസിനസ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒക്കെ ഒരു സൈലന്റ് പാർട്ണർ എന്നുള്ള രീതിയിലാണ് ചെയ്തത്. അപ്പോൾ ഒരു ഡ്രസ്സിന്റെ കടയുണ്ട്. പിന്നെ ഗൾഫിൽ എനിക്ക് അവിടെ സൈലന്റ് പാർട്ണർ അവിടെ കടകളുണ്ടായിരുന്നു. ചില വാച്ച്, ഇലക്ട്രോണിക്സ്, പിന്നെ ഈ ഡേറ്റ്സ്, അണ്ടി മുന്തിരിയുള്ള കടകളുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ബിസിനസ്സിൽ പല ആൾക്കാരും പിന്നെ പറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം ഒരു ബിസിനസ് ചെയ്തു. ഗൾഫിൽ വന്നതിന് ശേഷം ഇപ്പൊ തമിഴ്നാട് തിരുപ്പൂർ ബേക്കറിയൊക്കെ തുടങ്ങി ഒരു വലിയ നഷ്ടം സംഭവിച്ചാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പൊ അതിൽ അതിപ്പോ രണ്ട് മാസമായിട്ടുള്ള കട പൂട്ടിട്ട് ആ പൂട്ടിന് ശേഷം അങ്ങോട്ട് വന്നത്. അപ്പൊ ഇനിയിപ്പം എനിക്ക് സാറിനോട് പറഞ്ഞിട്ട് എനിക്ക് എക്സ്പീരിയൻസിന് എവിടെയെങ്കിലും ഒരു ജോലിയാക്കി തരാൻ സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ ഇനി അടുത്ത ഇതിന് ശ്രമിക്കുന്നതാണ്. ഞാൻ യൂട്യൂബിൽ വഴി ആയിരുന്നതാണ്.
എങ്ങനെയാ അത് അറിഞ്ഞത്? യൂട്യൂബ് വഴി അറിഞ്ഞത് അല്ലേ?
നല്ല രീതിയിൽ ഉപയോഗപ്പെടും തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം ഞാൻ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. കാരണം ഇതൊരു ഉപജീവന മാർഗമായിട്ട് ആദ്യം ഒരു ജോലി എന്ന നിലയിൽ കൊണ്ട് പോകാൻ തന്നെയാണ്. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഹോട്ടലോ എന്തെങ്കിലും തുടങ്ങാനുള്ളൊരു പദ്ധതി എനിക്കുണ്ട്. അപ്പൊ ആദ്യം നല്ല ഒരു പഠിച്ചൊരു ജോലി ചെയ്യാൻ തന്നെയാണ് എന്റെ ആഗ്രഹം. ഇല്ല, കെമിക്കലുകളൊന്നുമില്ല.
യൂസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നു.
സാധാരണ ഉപയോഗിക്കണം ബിരിയാണിയുടെ എസൻസ് മസാല ഇതൊക്കെ തന്നെ ഉപയോഗിക്കണുള്ളൂ, വേറെ ഒന്നുമില്ല. മുമ്പ് ഇതുപോലെ ഞാൻ ബിരിയാണി കഴിച്ചിട്ടില്ല. ബിരിയാണി നമ്മൾ പല ടേസ്റ്റും പല പല നാട്ടിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊരു പ്രത്യേകത തന്നെയാണ്. കാരണം രണ്ട് ബിരിയാണികൾ ഒരുമിച്ച് ഉണ്ടാക്കുന്നതും പിന്നെ വളരെ ഈസി ആൻഡ് ഫാസ്റ്റ് ആണ് ഇവിടുത്തെ മെത്തേഡ്. ഒരു ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ബിരിയാണി നമുക്ക് വെള്ളത്തിലിട്ട്, അരി വെള്ളത്തിലിട്ട് ഒരു മണിക്കൂർ കുതിർന്നു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എല്ലാം വർക്കും ചെയ്ത് തീർക്കാം. രണ്ട് മണിക്കൂർ മാക്സിമം ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡാണ്. ഒരു ബിസിനസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് വളരെയധികം നല്ല ലാഭത്തിലാണ് ചെയ്യാൻ. കാരണം ഗ്യാസ്, പിന്നെ നമ്മള് പുറത്ത് മറ്റുള്ള സാധനങ്ങൾ, ഇപ്പൊ അരി അരിക്കിപ്പോൾ നോർമൽ വില, പക്ഷെ മറ്റുള്ള പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് ലാഭം ആ കാര്യത്തിലുണ്ട്. സമയ ലാഭമുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു ജോലിക്കാർ വെക്കുകയാണെങ്കിൽ ആ കാര്യത്തിൽ വളരെ ലാഭമാണ്. സമയം വളരെ കുറഞ്ഞ സമയങ്ങൾ ചെയ്യാനുണ്ട്. ആ ജോലിക്കാരൻ ആ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനും ഇതിൽ കഴിയും. കാരണം നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് ബിരിയാണി വെക്കാം. അപ്പൊ ആ ഒരു ഹോട്ടലിലേക്കാണെങ്കിൽ വേറെ ജോലി ചെയ്യാൻ അയാളെ കൊണ്ട് സാധിക്കും. കാരണം ടയേർഡ് ആവണില്ല, പെട്ടെന്നെല്ലാം കയ്യിലുണ്ടെന്നുള്ള ഉപകാരം തന്നെയാണ്. നല്ല രീതിയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എല്ലാവരും നമ്മളെല്ലാവരും വളരെ ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നമ്മൾ ഉള്ള ആൾക്കാർ, ഇപ്പൊ നമ്മൾ ജൂനിയർ സീനിയറൊക്കെ ഞങ്ങൾ എല്ലാവരും ഒരേപോലെയാണ് നിൽക്കുന്നത്. കിട്ടിയിട്ടുണ്ട്, തീർച്ചയായും കിട്ടി. നമ്മളൊരു അറിവ് നേടാനുള്ള ഒരു ഫീസ് കൊടുത്തു അത്ര കരുതിയാൽ മതി, വേറെ ഒന്നുമില്ല. വേറെ നമുക്ക് നഷ്ടമൊന്നുമില്ല, നല്ല ലാഭം തന്നെയാണ്. ഈ എല്ലാ പ്രായക്കാരും പറ്റും. കാരണം ഇത് വലിയൊരു ഹെവി വെയിറ്റ് എന്നുള്ള സംഗതികളെല്ലാം ഒക്കെ വളരെ ചെറിയ രീതിയിലാണ്, ഹെവി ലോ ഹെവി വെയിറ്റ് ആണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റും, എത്ര വേറെ ഇതും.
യൂട്യൂബിൽ നിന്ന് പഠിക്കുന്നത് നല്ല പ്രാക്ടിക്കൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്തെങ്കിലും കാരണം ഒരു ഗുരുവിന്റെ സ്ഥാന കീഴിൽ നമ്മൾ പഠിച്ച് നല്ല രീതിയിലാകുമ്പോഴാണ് നമുക്ക് എക്സ്പീരിയൻസ് പറയാൻ കഴിയുള്ളൂ. ഒരു ഹോട്ടൽ അവർ ഒന്നില്ലെങ്കിൽ അവർ മുതലാളി ഇപ്പൊ നേരിട്ട് വന്ന് കണ്ട് പഠിച്ചു, അല്ലെങ്കിൽ അവർ അവരുടെ സ്റ്റാഫിനെ തന്നെ ഒന്ന് വന്നിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കണമായിരിക്കും നന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. സാറിന് നല്ല അഭിപ്രായം സാറിനെ പറ്റിയുള്ളത്. അദ്ദേഹത്തിന് വളരെ രീതിയിൽ ഒരുപാട് രീതിയിൽ അദ്ദേഹത്തിന് കഴിവുകളുണ്ട്. ആ കഴിവ് എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ബിസിനസ് പരമായിട്ടുള്ള ഒരുപാട് സാധ്യതകളെ പറ്റി അദ്ദേഹം ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ആ രീതിയിൽ വേണമെങ്കിൽ ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ ഒരു ഫ്രാഞ്ചൈസി പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ ഷെയർ എടുത്തിട്ടോ അല്ലെങ്കിൽ ഈ ജോലികൾ എങ്ങനെ ഒരു രണ്ടോ മൂന്ന് രീതിയിൽ ആൾക്കാർക്ക് ഈ ബിസിനസ് ഒരുപാട് കണ്ടക്ടറുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം ആയിരിക്കും. കാരണം ഈ പുതിയ മെത്തേഡുകൾ പഠിപ്പിക്കുന്ന സാധനമെങ്കിലും തീർച്ചയായും വീണ്ടും വരുന്നതായിരിക്കും. ഓവൺ അതെ നല്ല അഭിപ്രായമാണ്.
ആ
അത് പല ഒരുപാട് ബേക്കിംഗ് ഐറ്റംസും മന്തി ആണെങ്കിലും ഒക്കെ അതിൽ ഉണ്ടാക്കാറുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ പഠിച്ചത് തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, ആമ്പൂർ ബിരിയാണി, പിന്നെ മന്തി.
ഇതിനകം പഠിച്ചത്
മന്തി തന്നെ രണ്ട് മൂന്ന് തരത്തിൽ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക, ഇത് കറക്റ്റ് എല്ലാം ചെയ്യുന്നതും കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എന്നും ഒരേ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ് സാറ് പറഞ്ഞത്. ആൾക്കാരെ ഉൾക്കൊള്ളുന്ന കുറച്ചും കഴിവ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കിച്ചണിലായാലും കുറച്ചും കൂടി സ്റ്റുഡൻസിനെ നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ ഒന്നും കൂടി വിശാലമാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വ്യത്യാസം ആയത്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞങ്ങളിപ്പോൾ നാളെ തിരുവനന്തപുരം മെഗാ ഷോന്റെ അവിടെ പോയിട്ട് മൊബൈൽ വെഡിങ് കാസൽ അവിടെ പോയിട്ട് ഞങ്ങൾ ആ സീരിയൽ ആർട്ടിസ്റ്റിന്റെ അവിടെ പോയിട്ട് ഞങ്ങൾ ബിരിയാണി വെച്ചിട്ട് നല്ല അഭിപ്രായമാണ് അവർ പറഞ്ഞത്. ഇവിടെയുള്ള രണ്ട് മൂന്ന് ഞങ്ങൾ സഹകൂട്ടുകാരായിട്ട് ഞങ്ങൾ പോയത് അവർ നല്ല അഭിപ്രായം പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട്. തീർച്ചയായും ആത്മാർത്ഥമായി ശ്രമിച്ചാൽ കഴിയും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. തീർച്ചയായും നല്ല മാറ്റങ്ങൾ വരുത്താൻ കഴിയും. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിക്കണം. എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ ശ്രമിച്ചാൽ കഴിയും. നല്ല അഭിപ്രായമാണ്, വളരെ നല്ല ടേസ്റ്റാണ്. പിന്നെ അനാരോഗ്യമായ ഒന്നുമില്ല, ചേർക്കണില്ല. നല്ല അഭിപ്രായം തന്നെ. സാർ നല്ല അഭിപ്രായം, പൊതുവെ നല്ല അഭിപ്രായമാണ്. പെട്ടെന്ന് വരുമ്പോൾ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാം പഠിച്ചെടുക്കാൻ കഴിയും. ചിലപ്പോൾ പെട്ടെന്ന് വരുന്ന ഒരാൾക്ക് ഒരു ദിവസം രണ്ട് ദിവസം ചിലപ്പോൾ മനസ്സിലാവില്ല. പുതിയ ആൾക്കാർക്ക് ഒരാഴ്ച കഴിയുമ്പോഴാണ് ശരിക്കും പഠിക്കാൻ തുടങ്ങുന്നത് തന്നെയാണ്. അവർ രണ്ടാഴ്ച പോകുമ്പോൾ ഏകദേശം മനസ്സിലാവും. ഒരു മൂന്നാമത്തെ ആഴ്ച ശരിക്കും അവർ നല്ലൊരു പ്രൊഫഷണലായി തന്നെ മാറും.
നമുക്കിപ്പോ ഒരു ബിഗിനർ ആയിട്ട് ഒരാൾ ഇവിടെ വന്നാലും നമുക്ക് ഒരു ഇരുപത് ദിവസത്തെ കോഴ്സ് കഴിഞ്ഞു പോകുമ്പോൾ പ്രൊഫഷണൽ.
തീർച്ചയായും ഈ മേഖലയെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാണെങ്കിലും ഒരു ഇരുപത്തൊന്ന് ദിവസം കോഴ്സ് കൊണ്ട് നല്ല രീതിയിൽ അയാൾ നല്ലൊരു ഷെഫായിട്ട് അയാൾക്ക് പുറത്തു പോകാൻ കഴിയുന്നതാണ് എൻ്റെ അഭിപ്രായം.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.